എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചി അച്ഛനോട് ശ്രുതിയുടെ രഹസ്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുവാണ്. പാർലർ ശ്രുതി ചേച്ചിയുടെ അല്ലെന്നും അത് വിറ്റെന്നൊക്കെയാണ് സച്ചി പറഞ്ഞത്. അപ്പോൾ അച്ഛൻ ചോദിക്കും, അവളെന്താ ഇക്കാര്യമൊന്നും ഞങ്ങളോട് പറയാത്തതെന്ന് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, ശ്രുതിയുടെ ഭാര്യയല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, ഞാൻ ഇക്കാര്യം അമ്മയോട് പോയി പറയട്ടെ എന്ന് ചോദിക്കും. ഇതിന് മറുപടിയായി അച്ഛൻ പറയുന്നത് പതിവ് മറുപടി തന്നെയാണ്. പതിവ് തെറ്റിച്ചില്ല നമ്മുടെ രവീന്ദ്രൻ. അമ്മയോടൊന്നും പറയണ്ട, നീ പിന്നെ എന്തിനാ ഇതെന്നോട് രഹസ്യമായിട്ട് പറഞ്ഞത്, ഇപ്പൊ നമുക്ക് അമ്മയോടൊന്നും അറിയിക്കണ്ട. ശ്രുതി പാർക്കിൽ കിടന്നുറങ്ങിയ കാര്യം ചന്ദ്രക്കറിയായിരുന്നു, അതുപോലെ ഈ ബ്യൂട്ടി പാർലർ വിറ്റ കാര്യം അവൾക്കറിയാമെങ്കിലോ, ഏതായാലും നമുക്ക് ഈ കാര്യം ഇപ്പം അവളോട് പറയണ്ട എന്ന് രവീന്ദ്രൻ പറയും. എന്തൊരച്ഛനാണ്, ആ കാര്യമൊന്നും സച്ചിക്ക് പറഞ്ഞാൽ അമ്മയടുത്ത് പറഞ്ഞാൽ എന്താണല്ലേ. അപ്പോൾ ഏതായാലും രവീന്ദ്രൻ നമ്മുടെ പതിവ് തെറ്റിച്ചില്ല. അപ്പോൾ സച്ചി പറയും, ഈ കാര്യം എന്തായാലും അമ്മ അറിഞ്ഞിട്ടില്ല അച്ഛാ, നമുക്ക് അറിയിക്കാം എന്നാണ് സച്ചി പറയുന്നത്. അമ്മ അവളെ എടുത്ത് തലയിൽ വെച്ചിരിക്കുമല്ലേ, നമുക്കിത് അറിയിക്കണമെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുവാണ്, നമുക്കായിട്ട് ഇത് ആരോടും പറയണ്ട, അത് പറഞ്ഞതുകൊണ്ട് നമുക്കൊരു ഉപകാരവും ഇല്ല, ഈ വീടിൻ്റെ സമാധാനം ഉള്ളതും കൂടി പോകും. അപ്പോൾ നീ ആയിട്ട് ഇത് ആരോടും പറയാൻ നിൽക്കണ്ട, എന്നോടിപ്പോൾ പറഞ്ഞില്ലേ അത് മതി, നീ ഇനി ആരോടും ഈ കാര്യം പറയരുത് എന്നാണ് അച്ഛൻ സച്ചിയോട് പറയുന്നത്. എന്തൊരച്ഛനാണല്ലേ. ഈ സമയം ശ്രുതി നമ്മുടെ പാർലറിൽ നിന്നും വരികയാണ്. അപ്പോൾ സച്ചി കളിയാക്കുവാണ്, ദേ മുതലാളി വരുന്നുണ്ടച്ചാ, ചോദിക്കച്ചാ ചോദിക്കച്ചാ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ അച്ഛൻ തടയും സച്ചിയെ, എടാ ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശ്രുതി കയറി വന്നതും അമ്മ പറയും, മോൾക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ ജ്യൂസ് എടുത്ത് വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയോട് ഫ്രഷ് ആയിട്ട് വാ എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി പറയും, ആ അമ്മ ഇന്ന് പാർലറിൽ നല്ല തിരക്കായിരുന്നു എന്ന് പറയും. അപ്പോൾ അമ്മ പറയും, എന്തിനാ മോളെ നീ പാർലറിൽ ജോലിയൊക്കെ ചെയ്തത്, നിനക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നാൽ പോരെ, അല്ലെങ്കിൽ വേണ്ട ഞാൻ പോയിരിക്കാം, നീ ഈ വീട്ടിലിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ തന്നെ സച്ചി കളിയാക്കുവാണ്. സച്ചിക്ക് സത്യം പറയണം എന്നൊക്കെയുണ്ട്, പക്ഷേ ഈ അച്ഛനാണെങ്കിൽ തടഞ്ഞുകൊണ്ടിരിക്കുന്നു സച്ചിയെ. സച്ചിക്ക് അങ്ങനെ മനസ്സിലൊന്നും ഒളിപ്പിക്കുന്ന ശീലമില്ലല്ലോ. പക്ഷേ ഈ അച്ഛനാണ് എല്ലാത്തിനും കാരണം, അല്ലെങ്കിൽ സച്ചി ആ സത്യം ഇപ്പം തന്നെ വിളിച്ചോതിയാനെ. പിന്നെ അങ്ങോട്ട് അമ്മ ശ്രുതി അങ്ങോട്ട് പൊക്കി പറയുവാണ്, കണ്ടോടാ എൻ്റെ പേരാണ്, അവളുടെ അമ്മയുടെ പേരിടാൻ പറഞ്ഞിട്ട് പോലും അവൾ എൻ്റെ പേരാണ് ബ്യൂട്ടി പാർലറിനിട്ടത്. അപ്പോൾ ശ്രുതി പറയും, അമ്മയോ എൻ്റെ അമ്മ തന്നെയല്ലേ ആൻറ്റി എന്ന് പറയും. നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ പൂക്കടയ്ക്ക് എൻ്റെ പേരിട്ട് അപമാനിക്കുക, നിങ്ങളുടെ പൂക്കടയുടെ പേര് മാറ്റി എൻ്റെ പേര് ഈ ബ്യൂട്ടി പാർലറിനെ മാത്രം മതി എന്ന് പറയും അമ്മ. സച്ചിക്ക് ഇതൊക്കെ കേട്ട് നല്ല ചിരി വരുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, അമ്മ ഒരു മണ്ടിയാണെന്ന് ഞാനും അച്ഛനും മാത്രമേ മനസ്സിലാക്കിയിട്ടുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ അത് വേറൊരാളും കൂടി നല്ലോണം മനസ്സിലാക്കിയിട്ടുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്, അത് അമ്മക്ക് വഴിയേ മനസ്സിലാവും. അമ്മ പൂക്കടയിലിരിക്കാൻ വരുന്നു എന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞിട്ട് സച്ചി പൂക്കടയിലോട്ട് പോകുവാണ്. ശ്രുതിയോടും പറയും, ഓണറെ ഞാനും പോകുന്നു എന്ന് പറഞ്ഞ് സച്ചി പൂക്കടയിലോട്ട് പോകും. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിലിരുന്ന് ദോശ ചുടുന്ന രേവതിയാണ്. സച്ചി അടുത്തിരുന്ന് കഴിക്കുന്നുമുണ്ട്. ചൂടോടെ ചൂടോടെ സച്ചി ദോശ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് കണ്ട് അമ്മക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനല്ലേ അവിടെ ഡൈനിങ് മുറി, ഇവനെന്താ ഇവിടെ ഇരുത്തി ഭക്ഷണം കഴിക്ക കൊടുക്കുന്നത്, നീ ഇനി സ്പെഷ്യൽ ദോശ വല്ലതും ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് രേവതിയെ ചീത്ത പറയുവാണ്. അമ്മക്കാണെങ്കിൽ വിശന്നിരിക്കുവാണ്, അതുകൊണ്ടാണ് അമ്മ ഒച്ചെടുക്കുന്നത്. അപ്പോൾ സച്ചി പറയും, രേവതി എനിക്കിനി ദോശ മതി, ഇനി ബാക്കിയുള്ള ദോശയൊക്കെ അമ്മക്ക് അങ്ങോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് കൊതിമൂത്ത് നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി സച്ചി അങ്ങോട്ട് പോകും.
പിന്നീട് ശ്രുതി കുളിച്ച് കുട്ടപ്പനായിട്ട് ദോശ തിന്നുവാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ ഡൈനിങ് ടേബിളിൽ. എന്നിട്ട് പറയും, എനിക്കിന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്, എനിക്ക് പോകണം അമ്മേ, ദോശ ആയില്ലേ എന്നൊക്കെ ചോദിച്ചിരിക്കുവാണ്. രേവതി ദോശയൊക്കെ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ സച്ചി നമ്മുടെ സുധിയെ നല്ലോണം കളിയാക്കി വിടുന്നുണ്ട്. അറിയാലോ, സച്ചിക്ക് സുധിയെ എപ്പോഴും കളിയാക്കണം. സുധിയെ പറയുവാണ്, സുധിക്ക് കുറേ ദോശ കൊടുക്ക്, പണിയെടുക്കാത്തവർ എത്ര ദോശ തിന്നാലും കുഴപ്പമില്ല, പണിയെടുക്കുന്നവർ ഭക്ഷണം അധികം ഭക്ഷണം കഴിച്ചാൽ ഉറങ്ങിപ്പോകും, ഇവൻ എത്ര കഴിച്ചാലും കുഴപ്പമില്ലല്ലോ, അവനപ്പോൾ കുറേ ദോശ കൊടുക്കുന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കളിയാക്കുവാണ്. ഇവൻ എവിടെയും പോകാൻ പോകുന്നില്ല, ഇവൻ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് പാർക്കിലൊക്കെ പോയി കിടന്നുറങ്ങുവാന്നൊക്കെ പറഞ്ഞ് സച്ചി സുധിയെ കളിയാക്കുവാണ്. ഇത് കണ്ട് നമ്മുടെ ചന്ദ്രക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര സച്ചിയെ ചീത്ത പറയുന്നുണ്ട്, നിനക്ക് അസൂയാണ്, അവന് നല്ല ജോലി കിട്ടുന്നുണ്ട്, നീ നിന്റെ പണി നോക്കടാന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറയും. അപ്പോഴാണ് അവിടേക്ക് നമ്മുടെ ഡ്രസ്സ് അയൺ ചെയ്യുന്ന ചേട്ടൻ കയറി വരുന്നത്. സച്ചി ഇത് കാണുമ്പോൾ ചോദിക്കും, ചേട്ടൻ എന്താ എവിടെയും ചോദിക്കും. അപ്പോൾ പറയും, അയൺ ചെയ്ത് തന്ന അയൺ ചെയ്ത ഡ്രസ്സ് തരാൻ വേണ്ടി വന്നതാണ്, ഇവിടെ ആരാണ് അയൺ ചെയ്യാൻ വേണ്ടി ഡ്രസ്സൊക്കെ തന്നതെന്ന് പറഞ്ഞ് സച്ചി നോക്കുമ്പോഴേക്കും നോക്കുമ്പോൾ നമ്മുടെ സുധിയുടെ ഡ്രസ്സ്. സുധിയാണെങ്കിൽ ജോലിക്ക് പോയില്ലെങ്കിലും മാസം മാസം ആ ചേട്ടനെ ഏൽപ്പിച്ച് ഡ്രസ്സൊക്കെ തേച്ച് മേടിക്കുന്നുണ്ട്. ആ ചേട്ടൻ പറയും, കഴിഞ്ഞ മാസത്തെയും കൂടി അഞ്ഞൂറ് രൂപയാണ് സച്ചി, പൈസ താ ഞാൻ പോട്ടെ എന്നൊക്കെ പറയും. സച്ചിക്ക് ഇതൊക്കെ കണ്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. പണിക്കും പോകുന്നില്ല, ഡ്രസ്സും അയൺ ചെയ്തിടുന്നുണ്ട്. ഞാനും അച്ഛനും ഇന്നേ വരെ ഒരു ഡ്രസ്സ് പോലും പണിക്ക് പോകുന്നവരാണ്, എന്നിട്ട് ഞങ്ങൾ ഇന്നേ വരെ പുറത്തൊന്നും അയൺ ചെയ്തിട്ടില്ല, വീട്ടിൽ നിന്ന് തന്നെയാണ് അയൺ ചെയ്തത്. ചേട്ടനും അതുപോലെ തന്നെ അയൺ ചെയ്തിട്ടാൽ പോരെ, ഇതെന്തിനാ പുറത്ത് കൊടുത്ത് അയൺ ചെയ്യിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറയും. സുധിയെ കളിയാക്കുകയും ചെയ്യും. ഇതൊക്കെ കേട്ട് ദേഷ്യം വന്ന ശ്രുതി പറയും, സച്ചി പൈസയൊന്നും കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ശ്രുതി പോയി പൈസ എടുത്ത് അയൺകാരന് കൊടുക്കും. എന്നിട്ട് അയൺകാരൻ പോയി കഴിയുമ്പോഴേക്കും സുധി സച്ചി സുധിക്കൊരു ഉപദേശം കൊടുക്കും. നീ അയാളെ പോലൊരു തേപ്പുകട തുടങ്ങും, ചന്ദ്രമതി തേപ്പുകട, മാസം ലക്ഷങ്ങൾ ഉണ്ടാക്കാം, നീ അതെങ്കിലും ഒന്ന് ചെയ്യ്, ഇവിടെ വെറുതെ ഇരിക്കുന്നതിനും നല്ലതല്ലേ ജോലി എടുക്കുന്നത്, നീ പാർക്കിൽ പോയി തേയുന്നതിനാലും നല്ലത് അവിടുത്തെ ബെഞ്ച് തേക്കുന്നതിനാലും നല്ലത് ഡ്രസ്സ് തേക്കുന്നതാന്നൊക്കെ പറഞ്ഞ് സുധിയെ കളിയാക്കും. ശ്രുതിക്ക് ഇതൊക്കെ കേട്ട് നല്ല ദേഷ്യം വരും. ശ്രുതി മുറിയിൽ പോയി സുധിയെ കുറേ ചീത്ത പറയും. സുധി മര്യാദക്കൊരു ജോലി കണ്ടുപിടിച്ച് ഇവിടെ വന്നാൽ മതി, കിട്ടിയ ജോലി എന്തെങ്കിലും ചെയ്യണം, ഞാൻ കണ്ടില്ലേ ബ്യൂട്ടി പാർലറിലെ ജോലി എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അറിയാതെ സത്യം ശ്രുതിയുടെ വായിൽ നിന്ന് വരും. അപ്പോൾ ശ്രുതി ചോദിക്കും, നീ അതിനവിടുത്തെ ഓണറല്ലേ? ആ ഓണറാണെങ്കിലും ഞാൻ ക്ലയൻറ്റിനൊക്കെ അറ്റൻഡ് ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ തപ്പിത്തടഞ്ഞ് എല്ലാം ഒപ്പിച്ച് വെക്കും. എന്നിട്ട് ശ്രുതി പറയും, ഒരു ജോലിയില്ലാതെ ശ്രുതി ഇന്ന് ഇനി ഇവിടെ വരണ്ട, ഏതെങ്കിലും ഇൻ്റർവ്യൂവിന് പോയി എന്തെങ്കിലും ജോലി മേടിക്കുക, അല്ലാതെ നമുക്കിവിടെ ഇനി നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ശ്രുതിയെ ശ്രുതി കുറേ ചീത്ത പറയും. അപ്പോൾ ഇനി എന്താകുമെന്ന് വരും ഭാഗം നമുക്ക് കാണാം. നാളെ രാവിലെ ഞാൻ അപ്ലോഡ് ചെയ്യാം റിവ്യൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.